എല്ലാ ദിവസങ്ങളിലും ഏതെങ്കിലും ഒരു വക്കത്തുകളിലൂടെ നാം ഇമാമിന്റെ പിന്നാലെ നിൽക്കുമ്പോ കേൾക്കുന്ന ഒരു സൂറത്താണ് ഈ ആയത്തിലൂടെ അള്ളാഹുറബുൽ നമ്മെ ഭയപ്പെടുത്തുകയാണ് നബിയെ അങ്ങേക്കറിയുമോ ഹാവിയ എന്ന നരകത്തെ കുറിച്ച് എന്ന നരകത്തെ കുറിച്ച് അങ്ങേക്കറിയുവോ അതെന്താണെന്നറിയുമോ കൊടും ചൂടേറിയ നരകമത്രേ ഭയങ്കരമായ ചൂടിന്റെ നരകമാണ് ഹാവിയ എന്ന നരകം ഇന്ന് നമ്മുടെ ഈ ചൂട് തന്നെ നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ല കോടിക്കണക്കിന് കിലോമീറ്ററുകൾക്ക് അപ്പുറത്ത് നിന്ന് തീതുപ്പുന്ന സൂര്യന്റെ ചൂട് കൊണ്ട് ഈ ഭൂലോകത്ത് ജീവിക്കുന്ന എത്രയോ പേർക്ക് സൂര്യന്റെ ആഘാതമാണ് യാത്ര ചെയ്യുന്നവർക്ക് കുഞ്ഞു മക്കൾക്ക് പോലും സൂര്യന്റെ ആഘാതത്താൽ ഗുരുതരമായ പൊള്ളലേൽക്കുന്നുവെങ്കിൽ പറയുകയാണ് ഈ ചൂട് ഉത്ഭവിക്കുന്നതെന്നറിയുവോഹി തങ്ങളെ പറയുകയാണ് വല കതിഷ്ത തിന്ന നരകമല്ലാഹുവിനോട് ആപലാതിപ്പെടുകയാണ് നരകമന്നാഹുവിനോട് ആപലാതിപ്പെടുകയാണ് ഫലത്ത് ആ നരകം ചോദിക്കുകയാണ് റബ്ബി എൻ്റെ പടച്ച തം പുരാനെ അക്കലഭാവീ ബാഗോ അക്കലഭാവീ ബാഗോ എന്റെ ചില ഭാഗങ്ങൾ ചില ഭാഗങ്ങൾ തിന്നുകൊണ്ടിരിക്കുകയാണ് ചൂടിന്റെ ചൂടിൻ്റെ കഠിനമായ ചൂടിന്റെ ആഘാതത്താൽ ഞാൻ സ്വയം നശിച്ചു കൊണ്ടിരിക്കുന്നു പഠിച്ച തമ്പുരാനെ അതിനൊരു പരിഹാരമാർഗം നീച്ചു നൽകേണേറേ ഒരു പരിഹാരമാർഗം എനിക്കൊരു പരിഹാര മാർഗം നിർദ്ദേശിക്കണം ഭയങ്കരമായ ചൂട് സഹിക്കാൻ കഴിയുന്നില്ല ഞാൻ തന്നെ സ്വമേധയാ നശിച്ചു പോവുകയാണ് പറയുകയാണ് രണ്ട് പ്രാവശ്യം ഒന്ന് നിശ്വസിച്ചോ രണ്ട് പ്രാവശ്യം ശ്വാസം ഇങ്ങനെ രണ്ട് പ്രാവശ്യം നിശ്വസിക്കാൻ അള്ളാഹുറബു സ്രകത്തോട് പറയുന്നു ഒന്ന് സമയത്ത് നാം ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചൂടിന്റെ സമയത്ത് ഒരു നിശ്വാസം നരകം നിശ്വസിച്ചു അത്രേ കൊടും തടപ്പുള്ള സമയത്തും ആ നരകം നിശ്വസിച്ചു അത്രേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് മാ മാ തജിദൂന തജിദൂന മിനൽ ഹർ നിങ്ങൾ ഈ ദുനിയാവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചൂടുണ്ടല്ലോ ആ ചൂടിന്റെ ഉത്ഭവം അതിന്റെ ഉറവിടം നരകത്തിന്റെ ഭാഗത്ത് മനസ്സിലായോ മനുഷ്യൻ പഠിക്കുന്നില്ല ഇത്രയും ചൂടുണ്ടായിട്ടും മനുഷ്യൻ പഠിക്കുന്നില്ല വെള്ളത്തിന് വേണ്ടി മനുഷ്യൻ കൊതിക്കുകയാക്കുക മഴയ്ക്ക് വേണ്ടി യാചിക്കുകയാക്കുകയാക്കുക എ സി ഉണ്ടായിട്ട് എന്താ കാര്യം ഫാൻ ഉണ്ടായിട്ട് എന്താ കാര്യം കറണ്ട് വേണ്ടേ കറണ്ട് കറണ്ട് എന്താ ചെയ്യാ ഇപ്പൊ കുറ്റം പറയാൻ പറ്റുമോ ഏർത്തറിയാം വെള്ളം വേണ്ടേ വെള്ളം വെള്ളത്തിന് ഇപ്പോടെ പോവാ മഴ വേണ്ടേ മഴ മഴ അതിനിപ്പോ എന്താ ഇപ്പോ മഴ വേണമെങ്കിൽ എന്ത് ചെയ്യണം അള്ളാഹു ആകാശത്തിന്റെ ഉടമസ്ഥനായ പണച്ചിതമ്പുരാനെ സ്വാധീനിക്കണം അള്ളാഹുമായുള്ള ബന്ധം അള്ളാഹുയുള്ള ബന്ധം എങ്ങനെ ഉണ്ടാക്കണം മനുഷ്യൻ ചെയ്യുന്ന പാവങ്ങളിൽ നിന്ന് അള്ളാഹുനോട് പശ്ചാത്തപിക്കണം പശ്ചാത്തപിച്ചാൽ അള്ളാഹു റബ്ബുല നമുക്ക് ആകാശത്തിന്റെ വാതിൽ നമ്മുടെ മേലെ തുറന്നു തരും يرسل السماء عليكم مدرارا ويمددكم باموال وبنين ويجعل لكم جنات ويجعل لكم انهارا വർഷക്കാല ദീനിന്റെ പ്രബോധനം ആ ആ ജനങ്ങൾ ധിക്കരിച്ച് ജനങ്ങളോട് പോയിട്ട് പറയുകയാണ് നിങ്ങൾ അള്ളാഹുലേക്ക് മടങ്ങേണമേ നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു മാപ്പാക്കി തരും നിങ്ങൾ പശ്ചാത്തലിക്കണമേ എങ്കിൽ അള്ളാഹുറന്ത് നിങ്ങൾക്ക് ചെയ്തു തരുന്ന അനുഗ്രഹം എന്തെന്നറിയുവോ ും നിങ്ങൾ അള്ളാഹുവിനോട് പശ്ചാത്ത വെച്ച് മടങ്ങിക്കഴിഞ്ഞാൽ അവ നിങ്ങൾക്ക് മാപ്പ് ചെയ്തു തരും മാത്രമല്ല ആവശ്യാനുസരണം നിങ്ങളുടെ മനം കുളിർക്കുമാർ നിങ്ങളുടെ സസ്യങ്ങൾക്കും വൃക്ഷങ്ങൾക്കും കാലികൾക്കും ഉദരജീവികൾക്കും കുഞ്ഞുമക്കൾക്കും എല്ലാവർക്കും അവരുടെ മനസ്സിനെ തണുപ്പിക്കുന്ന നിലയിലുള്ള മഴ അള്ളാഹു വർഷിപ്പിച്ചു തരുമത്രേ അതിനെന്താണ് പരിഹാരം അഭിനേക മടങ്ങലാണ് അതല്ലാതെ മറ്റൊരു വഴികളും അവിടെ ഇല്ല ഇസ്തി പശ്ചാത്താപത്തിലൂടെ അവമോചനത്തിലൂടെ പ്രായ റബ്ബിന്റെ നമ്മൾ നമ്മുടെ പേക്ഷകൾ സമർപ്പിക്കുമ്പോ പടച്ച തമ്പുരാൻ ആകാശത്തിന്റെ വാതിൽ നമ്മുടെ മേൽ തുറന്നു തരും അങ്ങനെയല്ലാൻ്റെ കരുണ നമ്മുടെ നാട്ടിലേക്ക് പെയ്തിറങ്ങും അതിന് നാം പശ്ചാത്തപിച്ചു മടങ്ങണം അതല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല അതല്ലാതെ നമുക്ക് രക്ഷപ്പെടാൻ വഴികളൊന്നുമില്ല അതുകൊണ്ട് നരകം പോലും അള്ളാഹുവിനോട് ചോദിക്കുകയാണ് പഠച്ചവനെ ഈ ചൂട് സഹിക്കാൻ കഴിയുന്നില്ല നാഥനെ അതാണ് ഹാവിയ എന്ന് പറയുന്ന കൊടും ചൂട് ആ ഹാവിയ എന്ന് പറയുന്ന നരകത്തിന്റെ അടിമകൾ ആരെന്നറിയുമോ ദുനിയാവിൽ അമാനത്തിൽ വീഴ്ച വരുത്തുന്നവരാണ് എന്ന നരകത്തിലേക്ക് അവരെ തള്ളിയിടണമേ അങ്ങനെ അവർ ഇക്കൊടും ചൂടുള്ള ഹാവിയ എന്ന നരകത്തിലേക്ക്

ان الله يامركم ان تؤدوا الامانات الى اهلها റബ്ബുൽ നീ കേൾക്കുന്നില്ലയോ ഇബ്നു മസ്ഊദേ ലോക ലോക സഹോദരാ പരിശുദ്ധ ഖുർആൻ റസൂലുള്ളാഹി ലോകത്തോട് യാണ് അള്ളാഹു നിങ്ങളോട് കൽപ്പിക്കുകയാണ് അവൻ നിങ്ങളുടെ മേൽ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ അതിന്റെ അവകാശികൾക്ക് മടക്കി കൊടുക്കണമേ അള്ളാഹു പറയുന്നു ബഹുമാന പഠന വിധങ്ങൾ പറയുന്നു അമാനത്താണ് നമസ്കാരം അമാനത്താണ് അമാനത്താണ് അളക്കൽ അളക്കൽ അമാനത്താണ് അളക്കുക തൂക്കുക കൊടുക്കുക വാങ്ങുക നമസ്കരിക്കുക ഇതെല്ലാം അമാനത്താണ് അതിലൊക്കെ വീഴ്ച വന്നാലും നാളെ ആർത്താൽ അതിന്റെ പേരിൽ അള്ളാഹിന്റെ മൂലം നമ്മൾ ഒറ്റയ്ക്ക് മറുപടി പറയേണ്ടി വരും ഇതൊന്നും വീഴ്ച വരാൻ പാടില്ല എന്ന് വരുന്നുണ്ടോ ഇല്ലയോ അറിയാൻ വേണ്ടി ഒക്കെ അള്ളാഹു ശ്രദ്ധിക്കുന്നുണ്ട് നാളെ നമ്മുടെ ഓരോ ന്യൂനതകളെയും രേഖപ്പെടുത്തുന്ന മലക്കുകൾ ആ ഫൈലുമായിട്ട് അള്ളാഹൻ്റെ അടുക്കലേക്ക് കൊണ്ടുപോകും ذلك ما كنت منه تحيد ونفخ في الصور ذلك يوم الوعيد وجاءت كل نفس معها وجاءت لقد كنت في غفلة من هذا فكشفنا عنك غطاك فبصرك اليوم حديد മരിച്ചു പോകുമെന്ന ചിന്ത നമുക്കുണ്ടാകണം പരിശുദ്ധ കുറവാൻ പറയുകയാണ് ഈ ലോകത്തിനൊരു പരിസമാപ്തി വേണം ഈ ലോകത്തിനൊരു അന്ത്യം വേണം ഈ ലോകം നശിച്ചു പോകണം എങ്കിൽ മാത്രമേ ഈ മനുഷ്യൻ ചെയ്ത അധർമ്മങ്ങളും അതിക്രമങ്ങൾക്കും നാളെ റബ്ബിന്റെ കോടതിയിൽ വിചാരണ നേരിടേണ്ടി വരികയുള്ളൂ അതിന് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുമുള്ള ശിക്ഷാവൻ ഏറ്റെടുക്കേണ്ടി വരിക അതിന് ഈ ലോകം അവസാനിക്കണം ഈ ലോകം അന്ത്യമാകണം അതല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല അതാണ് ത്തിന്റെ വിളിയാളം ആ വിളിയാളത്തിലൂടെ അള്ളാഹു നമ്മളെ ആഹരത്തിലേക്ക് ക്ഷണിക്കുകയാണ് മരണത്തെ ഭയപ്പെടാത്ത മനുഷ്യനോട് ചോദിക്കുകയാണ് മരണത്തെ മതിമറന്ന് ജീവിക്കുന്ന മനുഷ്യനോട് അള്ളാന്റെ യാഥാർത്ഥ്യവുമായി നിന്റെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ നിന്റെ ബെഡ്റൂമിലേക്ക് കടന്നു വരുമ്പോ നീ ഏതൊരു ഭാഗത്താണോ ആ ഭാഗത്ത് മരണം നിന്നെ മാടി വിളിക്കുമ്പോഴ് നീ െന്ന് നീ ചിന്തിച്ചിരുന്നവനെ ചിന്തിച്ചിരുന്നവനെയല്ല ഞാൻ യുവാവാണ് യുവാവാണ് എനിക്ക് വയസ്സ് ഇരുപത്തി അഞ്ച് ഞാൻ ഇപ്പോൾ മരിക്കുകയില്ല ഞാൻ വയസ്സായിട്ടേ മരിക്കുകയുള്ളു ഞാൻ എഴുപത് വരെ ജീവിക്കും അങ്ങനെ നരച്ചിട്ടാണ് ഞാൻ മരിച്ചു പോവുക അതുകൊണ്ട് ഞാൻ അമ്പത് അറുപത് വരെ എന്ത് തോന്നിയവാസവും തമ്മാടിത്തരവും ഈ നാട്ടിൽ ഞാൻ ചെയ്യുമെന്ന് ആഗ്രഹത്തോടു കൂടി നടക്കുന്ന ചെറുപ്പക്കാരാ നിന്റെ മരണത്തിലേക്ക് നിന്നെ മാടി വിളിക്കപ്പെടുമ്പോ അതാ മലക്ക് വന്ന് നിന്നോട് ചോദിക്കുകയാണ് ഈ മരണം നീ ഉദ്ദേശിച്ചതായിരുന്നില്ലേ ഇതിനെ നീ നിഷേധിച്ചതല്ലേ ഇങ്ങനെ ഒരു മരണ സംഭവിക്കുന്ന എനിക്കിപ്പോ ഒരു പ്രതീക്ഷയില്ലായിരുന്നില്ലായിരുന്നു ഞാൻ ചെറുപ്പക്കാരനല്ലേ ഞാൻ ഞാനിപ്പൊ മരിക്കൂലല്ലോ പിടഞ്ഞു മരിച്ചു വീഴുന്നത് ഈ കാണുന്ന പുഴയിൽ എത്രയെത്ര ചെറുപ്പക്കാരാണ് മരിച്ചു വീഴുന്നത് എത്രയെത്ര സഹോദരങ്ങൾ നമുക്കറിയാൻ കഴിയുമോ ചെരുപ്പിന്റെ വാറു പോലെയാണ് മരണം നിന്നെ അനുഗമിക്കുന്നത് നിന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം അത് എപ്പോഴും ആകാം എങ്ങനെയും ആകാം എവിടെ വെച്ചും വെച്ചുമാകാം അതിനൊരു കാലമില്ല അതിനൊരു സമയമില്ല അതിനൊരു വയസ്സില്ല അതിനൊരു വയസ്സില്ല അത് ഏത് സമയത്തും എപ്പോഴും ആകാം എന്ന് പരിശുദ്ധ ഖുർആനിലൂടെയും വിധങ്ങളുടെ തിരുവചനങ്ങളിലൂടെയും പറയുമ്പോ ആ മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന മനുഷ്യന്റെ അരികിലേക്ക് മലക്കുകൾ വന്നിട്ട് ചോദിക്കുകയാണ് തഹീ ഈ മരണത്തെ നിഷേധിച്ചോനല്ലേ സാ കോഷീദ് മരിച്ചു കഴിഞ്ഞാൽ അവനെ കൊണ്ടുപോകുന്നതല്ല എൻ്റെ ദർബാറിലേക്കാണ് അവന്റെ അവസ്ഥയെ കുറിച്ച് അവന്റെ ഭാര്യ അറിയുന്നില്ല അവന്റെ ഭർത്താവ് അറിയുന്നില്ല അവന്റെ ഉപ്പ അറിയുന്നില്ല ഉമ്മ അറിയുന്നില്ല അവന്റെ നാട്ടുകാര് കുടുംബക്കാര് സുഹൃത്തുക്കൾ ഉറ്റവരൂടെ അവര് ബന്ധുക്കൾ അയൽവക്കാർ ആരും അറിയുന്നില്ല ഇവനെ കൊണ്ടുപോകുന്നത് മറ്റൊരു സ്ഥലത്തേക്കാണ് ആ സ്ഥലത്തേക്ക് ഇവനെ കൊണ്ടുപോകുമ്പോ ഇവൻ തനിച്ചല്ല പോകുന്നത് ഇവനോടൊപ്പം രണ്ടു പേര് കൂടെയുണ്ടാകുമത്രേ ദുനിയൽ വച്ച് അഹങ്കാരം ചെയ്ത സഹോദര സഹോദരി അതെല്ലാം എഴുതി രേഖപ്പെടുത്തിയ മലക്കുണ്ടല്ലോ ആ മലക്കുകൾ ഫൈലുമായി നിന്നോടൊപ്പം ഉണ്ടാകും നീ ചെയ്ത ഓരോ പ്രവർത്തനം നാം ചെയ്ത ഓരോ പ്രവർത്തനത്തിന് മലക്ക് സാക്ഷ്യമാണ് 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 ആ സാക്ഷിയായ മലക്കും നമ്മോടൊപ്പം ഉണ്ടാകും നമ്മെ നയിച്ചുകൊണ്ട് പോകാൻ ഒരു മലക്കും ഉണ്ടാകും നമ്മുടെ ഓരോ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തപ്പെട്ട ഫയലുകൾ നമ്മുടെ കൈകളിൽ നിന്ന് ആ മലക്കുകൾ സൂക്ഷിച്ചു വാങ്ങിക്കൊണ്ട് അള്ളാന്റെ തെരുമാരിലേക്ക് നമ്മെ കൊണ്ടുപോവുകയും ഓരോ ആത്മാവിനോടൊപ്പം ഉണ്ടാകും അവനെ ഒരു മലക്ക് ദുനിയാവിൽ അവൻ ചെയ്ത ഓരോ തെറ്റുകുറ്റങ്ങൾക്കും സാക്ഷ്യം വഹിച്ച മലക്ക് ഇവിടുത്തെ ജയിലിൽ കണ്ടിട്ടില്ല പോലീസ് കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ കോടതിയിലേക്ക് കൈവലങ്ങ് വെച്ചുകൊണ്ട് പോകുമ്പോ രണ്ടുപേരും ഒരു പോലീസ് വലുതുഭാഗത്ത് ഒരു പോലീസ് ഇടതുപാട് ഗണ്മാനുമായിട്ട് ഇങ്ങനെ രണ്ടുപേരും അപ്പൊ ഇങ്ങനെ രണ്ട് കൂട്ടർ അപ്പുറത്ത് അപ്പുറത്ത് നിൽക്കുന്നത് കൊണ്ടുപോകുന്നത് ഒറ്റയ്ക്കല്ല രണ്ട് മലക്കുകളുടെ സാന്നിധ്യത്തിൽ നേരെ എങ്ങോട്ട് എങ്ങോട്ട് കൊണ്ടുപോവുകയാണ് ഇപ്പൊ നമ്മളിത്തൊന്നും വാത് പറഞ്ഞാലും ഒന്നും കയറൂല ഉള്ളിലേക്ക് കയറൂല ആ സമയത്ത് ഇവൻ നിലവിളിക്കും പിന്നെ അങ്ങോട്ട് കൊണ്ടുപോകും അപ്പോൾ മനുക്കൾ അവരോട് പറയും ദുനിയാവിൽ അശ്രദ്ധനായി കഴിഞ്ഞവനല്ലേ നീ പള്ളിയുടെ ഓരത്ത് താമസിച്ചിട്ട് ബാങ്ക് വിളി കേട്ടിട്ട് പള്ളിയിൽ പോകാത്തവനല്ലേ നീ പരിശുദ്ധമായ റമദാൻ സമാഗതമായിട്ട് റമദാനിന്റെ രാ പകലുകളിൽ കുടിച്ച് രസിച്ച് രമിച്ച് കളിച്ച് ജീവിച്ചവനല്ലേ നീ സാമ്പത്തികമായി കഴിവുകൾ ഉണ്ടായിട്ട് സാധിക്കല അവകാശം എന്ന നിലയിൽ സക്കാത്ത് കൊടുക്കാത്തവനല്ലേ നീ അള്ളാഹു വായസ്സും ഊർജവും ഓജസ്സും തേജസ്സും നൽകിയിട്ട് അത് റബ്ബിന് വേണ്ടി സമർപ്പിക്കാത്തവനല്ലേ നീ എത്രയെത്ര പാഠങ്ങളാണ് നിന്റെ മുന്നിൽ വന്നിട്ട് അതെല്ലാം നീ ഫീ നാളെ നിന്നെ തെളിച്ചു കൊണ്ടുവരുമെന്ന ഈ ഭയാനകത നിറഞ്ഞ ഈ മൈഷറാവൻ സമ്മേളന നഗരിയിലേക്ക് മനുഷ്യ നിന്നെ കൊണ്ടുവരുമെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ നീ കേട്ടിട്ട് അത് നീ പുച്ഛിച്ച് തള്ളിയവനല്ലേ നിന്റെ ആ മൂടുപടം ഞങ്ങളിപ്പോ ചീന്തി കളഞ്ഞോ അത് മുറിച്ച് കളഞ്ഞോ അത് പൊട്ടിച്ചു കളഞ്ഞോ ഇപ്പോ നിന്റെ കണ്ണിനു മൂർച്ച കൂടുതലാണ് ൊന്നു നോക്കുമ്പോ വലിയ മൂർച്ഛയില്ല ഇപ്പൊ നമ്മുടെ കണ്ണിന് നല്ല കാഴ്ച പവർ ഇശൽ നിലാവിലേക്ക് നോക്കാൻ നല്ല പവറാണ് മഴവിൽ മനോരമയിലേക്ക് നോക്കാൻ നല്ല പവറാണ് കുങ്കുമത്തിലേക്ക് നോക്കാൻ നല്ല പവറാണ് വെറുതെ വെറുതെ ഒരു ഭാര്യയിലേക്ക് നോക്കാൻ നല്ല പവറാണ് ഖുർആൻ തുറന്നു വെച്ചാൽ ഷോർട്ട് സൈറ്റ് അല്ലെങ്കിൽ പവർ കുറവ് ആഹ്റത്തിലേക്ക് പോകും മരിച്ചു പോകും ഖബറിൽ പോയി കിടക്കാനുള്ളതാണ് ഇതെല്ലാം നിഷേധിക്കും ഇതൊന്നും ചെയ്യൂല എത്ര പറഞ്ഞാലും ഇതിലൂടെ കേൾക്കും ഇതിലൂടെ പോകും ഇവനെ നാളെ തെളിച്ചുകൊണ്ട് പോകുമ്പോ വലക്കള് ചോദിക്കാം േ ഇപ്പൊ നീ മനസ്സിലാക്കുന്നത് യാഥാർത്ഥ്യമാണ് ഇപ്പൊ നീ മനസ്സിലാക്കുന്നില്ലേ പക്ഷെ അവിടെ കാര്യം അവിടെ പറഞ്ഞിട്ട് എന്ത് കാര്യം നാളെ ഇവനെ കൊണ്ടുപോവുകയാണ് നിനക്ക് ദുനിയാവിൽ അള്ളാഹു എന്നെ ഏൽപ്പിച്ച അമാനത്ത് നീ നിറവേറ്റാതെ ഇപ്പോൾ എന്നെ ഒന്ന് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഉടനെ അള്ളാന്റെ ചോദ്യം നീ എന്തിനോട് നിലവിളിക്കുന്നു അവലം ത്ര വയസ് തമ്മി നല്ല ചുള്ളനായിട്ടനായിട്ട് നല്ല നടന്നില്ലേ നല്ലവനായിട്ട് മനായിട്ട് നടന്നില്ലേ നല്ല ആരോഗ്യം തന്നില്ലേക്ക് നല്ല സൗന്ദര്യം തന്നില്ലേ കഴിവ് തന്നില്ലേ എത്ര വയസ്സ് തന്നു ചിന്തിക്കാൻ ഞാൻ കഴിവ് തന്നില്ലേ ഖുർആാൻ മലയാളത്തിൽ ഇംഗ്ലീഷിലും ഉറുദുവിലും നീ നെറ്റൊന്ന് അമർത്തിയാൽ ഏത് ദുനിയാവിലുള്ള ഏത് അറബി വാക്കുകൾ നിനക്ക് കിട്ടുമല്ലോ ഇതൊക്കെ നിന്റെ കയ്യിൽ ഞാൻ തന്നില്ലേ നാളെ ചോദ്യം നെറ്റൊക്കെ ഉപയോഗിക്കുമ്പോൾ ചോദ്യം ഉണ്ടാകും ഇതൊക്കെ അള്ള നമ്മുടെ കയ്യിൽ തുറന്നു ഇസ്ലാം നിയമം പഠിച്ചോ അവലംക്കും മാത്രല്ല ഇതൊക്കെ പരിചയപ്പെടുത്തി തരാൻ ഒരു ദൂതനെ നിങ്ങൾക്ക് ഞാൻ നിയോഗിച്ചു തന്നില്ലേ ായത് കൊണ്ട് ഖുർആ നമുക്ക് പഠിപ്പിച്ചിരുന്ന ആരുമില്ലായിരുന്നു നമ്മുടെ ഏത് നാട്ടിലെ മദരസങ്ങളിൽ പോയാലും ആദ്യമായി നമ്മളെ കുർആാൻ പഠിപ്പിച്ചിരുന്നു അതിന്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കി തരുന്ന ഇസ്ലാമിന്റെ നിയമങ്ങൾ ബാലപാഠങ്ങൾ ബാലപാടുന്നു سمدت من الله ان يكون من اجل ان يكون ألقي فيها فوج سألهم خزنتها ألم يأتكم نذير قالوا كذبنا وقلنا ما نزل الله من شيء إن أنتم إلا في ضلال كبير. الله. <applause> അമാനത്ത് സൂക്ഷിക്കാതെ ആഹരത്തിലേക്ക് പോകുന്നവരെ ഓരോ സംഘങ്ങളായി നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോൾ അവർ ആ മലക്കുകളോട് കരഞ്ഞു കേണപേക്ഷിക്കുകയാണ് ഞങ്ങളെ ഒന്ന് മടക്കുമോ ഞങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തുമോ ഉടനെ ആ മലക്കുകൾ അവരോട് ചോദിക്കുകയാണ് അലഞ്ഞ ഇങ്ങനെ ഒരു മഹാസംഭവം ഉണ്ടാകുമെന്ന സത്യം നിങ്ങളുടെ മുന്നിൽ ആരും മോദി തന്നില്ലയോ ആരും അറിയിച്ചു തന്നില്ലയോ ആരും പഠിപ്പിച്ചു തന്നില്ലയോ വെറുതെയല്ല ഈ വാവ് സംഘടിപ്പിച്ചത് വെറുതെയല്ല കാസർഗോഡിന്റെ തിരുവോരങ്ങളിൽ വിനേനവാദ പരമ്പരകളാണ് മതവിജ്ഞാന സദസ്സുകളാണ് ഓരോ ബുക്കിലും മൂലകളിലും പ്രഗത്ഭരും പ്രശസ്തരും വന്ന് പ്രഭാഷണം നടത്തുമ്പോ ഇതൊരു ചടങ്ങല്ല ഇതൊരു ചടങ്ങ് ഇതൊരമാനത്താണ് ഇതൊരമാനത്താണ് ഇവിടെ ഒരുമിച്ച് കൂടിയവരും ഇവിടെ സന്നിഹിതരായവരും ഇവിടെ സന്നിഹിതരാവാത്തവരും നാളെ റബ്ബിന്റെ കോടതിയിലേക്ക് പോകുമ്പോ നിങ്ങളോട് ചോദിക്കുകയാണ് അലം വ്യാദിക്കും നദീ നിങ്ങൾക്കൊരു ദൂതൻ കടന്നു വന്നില്ലയോ താക്കീതുകാരൻ വന്നില്ലയോ എന്ന് ചോദിക്കുമ്പോ ആലോബല ഒന്നടങ്കം അവർ പറയും അത്രേ അതേ അള്ളാ ഒരുപാട് വാത് ഞങ്ങൾ കേട്ടവരാണ് ഒരുപാട് ദൂതന്മാർ ഒരുപാട് ഉസ്താദുമാർ ഞങ്ങൾക്ക് വന്ന് പഠിപ്പിച്ചു തന്നതാണ് പക്ഷേ ഞങ്ങൾ അതെല്ലാം കളവാക്കി പുച്ഛിച്ചു തള്ളി പഠിച്ചവനെ

വേണ്ടി വിളിക്കുന്നവരോട് ഞങ്ങൾ പറയോ നിങ്ങൾക്ക് വേറെ തൊഴിലൊന്നുമില്ല മനുഷ്യന്മാരെ ഈ വാത വെച്ചിട്ട് ആര് രക്ഷപ്പെടാൻ നന്മകളൊക്കെ പ്രവർത്തിക്കുമ്പോ പ്രവർത്തിപ്പിക്കുമ്പോ എന്ത് ചെയ്യാൻ എന്ത് ഗുണങ്ങളാണ് ഇതുകൊണ്ട് എന്ത് നേട്ടമാണ് സമുദായത്തിനുള്ളത് തങ്ങന്മാരെ കൊണ്ട് എന്ത് നേട്ടം എന്ത് ഗുണമുണ്ട് എല്ലാരും ഒന്ന് കല്ലിടന്ന് ഉൾക്കാടം ചെയ്യും അവരെല്ലാം ഒന്ന് ഉപദേശിക്കുമ്പോൾ അതെല്ലാം പുച്ഛിച്ച് തള്ളിയില്ലേ അങ്ങനെ ഒന്നും ഗുണമില്ല ഫാദയില്ല പ്രയോജനമില്ല തള്ളിയില്ല അന്ന് അന്ന് പറഞ്ഞപ്പോ എന്തിനാണ് ഇപ്പൊ ഇവിടെ ഒരു സ്മാരകം എന്തിനാണ് ഒരു ഓഫീസ് എന്തിനാണ് ഈ പൊതുപ്രവർത്തനം എന്തിനാണ് ഇവിടെ കുഴൽ കണ്ടർ കുടിച്ചെടുക്കുന്നത് എന്തിനാണ് ഇവിടെ വെള്ളം കൊടുക്കുന്നത് ഒരുപാട് ഒരുപാട് നന്മകളി ചെയ്യുന്നു പല പല പണ്ഡിതന്മാരുടെ സാധാത്തുക്കളുടെ പേരിൽ ഒരുപാട് നന്മകൾ ചെയ്യുമ്പോൾ അതിനെയൊക്കെ അപ്പൊ അവർ പറയും ഞങ്ങൾ അതൊക്കെ പറഞ്ഞു പക്ഷേ ഇപ്പൊ ഞങ്ങൾക്കുന്നു ഇപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു ചാൻസ് ഞങ്ങൾക്ക് നാട്ടിലേക്ക് മടങ്ങിപ്പോയി ഇനി നല്ല ഇബാദത്തുകൾ ഞങ്ങൾ നല്ല അമലുകൾ ചെയ്ത് മടങ്ങി വരാം എവിടെ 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 കിട്ടാ പോയത് പോയി പോയി നഷ്ടപ്പെട്ടത് തന്നെ ഇനി ഒരിക്കലും തിരിച്ചു വരാൻ പറ്റൂല